ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back our channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് രാവിലത്തെ റെസിപ്പിയാണ് ഇട്ടത്, ദോശ. എന്ന് വെച്ചാൽ ഞങ്ങളെ നാട്ടിലിതിന് ചപ്പാത്തി എന്നും പറയും, ഗോതമ്പ് ദോശ എന്നും പറയും. അപ്പോൾ ഇത് റവയും ഗോതമ്പ് പൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഇതാ മിക്സ് ചെയ്തിട്ട് തേങ്ങ ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതിനിപ്പോൾ കറിയൊന്നും വേണ്ട, കറി ഇല്ലാതെ നല്ല രുചിയാണിത്. അപ്പോൾ ഈ ദോശ നല്ല രീതിയിൽ മൊരിഞ്ഞെടുത്താൽ സൂപ്പർ ടേസ്റ്റാണ്. കറിയൊന്നും ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ കുട്ടികളൊക്കെ ചായയൊക്കെ കുടിച്ച് ഇനിയിപ്പോൾ ഒരാളും കൂടിയുണ്ട് ചായ കുടിക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതുപോലൊരു ഇതെടുക്കുക, ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക, ഇങ്ങനെ പരത്തി കൊടുക്കട്ടോ. അപ്പം ഒന്ന് പെട്ടെന്ന് പണി കഴിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോകണോ. എനിക്ക് പനിയും മൂക്കടപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ഡോക്ടറെ കാണിക്കണം. മോനിക്ക് ചെറുതായിട്ടൊരു പനിയുണ്ട്. പിന്നെ കാലിലൊരു ചെറു ചെറിയ ഉണൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ പൊട്ടിച്ച് ഒഴിവാക്കുന്നതോട് വീണ്ടും വെള്ളം നിറഞ്ഞും കൊണ്ടിട്ടുള്ളൊരു ഉണലാണ്. അപ്പം അതിനൊന്ന് ഡോക്ടറെ കാണിക്കണോ. അപ്പോൾ മൂത്ത രണ്ട് പേര് സ്കൂളിൽ പോകും. അപ്പോൾ മൂത്ത മോനും ഇളയ മോനായിട്ട് സ്കൂളിൽ പോയിട്ടുണ്ട്. മോളും ചെറിയ മോനായിട്ട് പോയിട്ടില്ല. മോൾക്ക് സ്പോർട്സാണ്. അപ്പം അത് കാരണം ഓള് പോയിട്ടില്ല, സ്പോർട്സിനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ്റെ മോളെ കല്യാണമാണ്. അപ്പോൾ ഏട്ടൻ്റെ മോളെ കല്യാണത്തിന് കുട്ടികൾക്കൊക്കെ ഡ്രസ് കോഡൊക്കെ സെലക്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അടിക്കാൻ കൊടുത്തു ഇന്നലെ. പിന്നിപ്പോൾ എനിക്ക് ഡ്രസ്സ് എടുക്കണം. അപ്പോൾ അതൊന്ന് പോയിട്ട് ശീല എടുത്തിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കണം. പരാഗി പോകണം ടെക്സ്റ്റൈൽസ് തിരൂർ. അപ്പോൾ അവിടുത്തെ ഡ്രസ്സ് കളക്ഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ശീലമാണ് അവിടെ, അടിപൊളി ശീലകളാണ് അവിടെ. ഏത് ടൈപ്പ് ശീല വേണമെങ്കിലും അവിടുന്ന് കിട്ടും കേട്ടോ. പല കളറിലും ഡ്രസ് കോഡായിട്ടും ഓണത്തിനും പല അടിപൊളിയായിട്ടുള്ള ഡ്രസ് കോഡ് എടുക്കാനുള്ള ശീലകളൊക്കെ അവിടെ ഉണ്ട്. ഞങ്ങളിവിടെ വീട്ടിലെന്തെങ്കിലും പരിപാടിയൊക്കെ വരാനുണ്ടെങ്കിൽ, കല്യാണമോ അങ്ങനെ എന്തൊക്കെ ഉണ്ടെങ്കിൽ പരാഗി പോയിട്ടാണ് ശീലമൊക്കെ എടുക്കാറ്. നമുക്ക് കുട്ടികൾക്ക് ഒരുപോലെ എടുക്കാനും പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം ഞാൻ. വൈറ്റ് നല്ല രസമുണ്ടല്ലേ കാണാൻ. എനിക്ക് ഏത് കളർ വേണ്ടിയേ?
ആരാ തരാ തരുന്നവരൊക്കെ തരും.
കറുപ്പാ.
അതതാ വെറുതെ നിക്കണ്.
ആ.
ഉമ്മച്ചേ,
ഉം.
ആ പച്ചത്താല കല്ലിക്കറി, അല്ലെങ്കിൽ ഈ പച്ചത്താല, ഈ വലിയ പൂവിന്റെ. ആ
എന്താ
അവരോട് ചോദിച്ചോക്ക്. അവരതാ ഇതാണ് ഈ പച്ച അവര് പറഞ്ഞു.
നല്ല കളക്ഷൻ ഉണ്ടല്ലോ അവിടെ, നല്ല ശീല.
അവര് പറഞ്ഞതാ. അവര് ആ പച്ച നക്കണ.
നോക്കാം.
നല്ല കളർ.
എനിക്കേത് ഇഷ്ടപ്പെട്ടെ?
ആ താത്താന്റെ കല്യാണത്തിന് വന്നിന്. എനിക്ക് അവരെടുത്ത ആ പച്ചാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. പക്ഷെ അതുമ്മ കുറച്ചും കൂടി വർക്കുണ്ട് ആ പൂവിന്റെ.
എനിക്ക് എനിക്കേത് കളറല്ലേ?
എനിക്ക് പച്ച മതി.
ഓറഞ്ച് നല്ല ഭംഗിയുണ്ടല്ലേ?
ഓ, ഇങ്ങോട്ട് വാ. അവര്.